Hi friends, നമ്മുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ നമ്മുടെ കല്ലൂസിന് പല്ലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ കല്ലു പല്ല് എവിടെയാ? കല്ലുവിൻ്റെ പല്ല് എവിടെയാ? എവിടെയാ? എവിടെ പല്ല്? അപ്പോൾ നമ്മുടെ കല്ലൂസിന് ഇതാ നാല് പല്ല് എന്താ വന്നിട്ടുണ്ട്. നാലാമത്തെ പല്ല് മുഴുവനായി എത്തിയിട്ടില്ല, വന്നുകൊണ്ടിരിക്കുന്നു. ഈ പല്ല് കടിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ അതാണ് ഈ മുഖം ഇങ്ങനെ പിടിച്ചിട്ട് പല്ല് കടിക്കുകയാണ്. ഈ ഈ ഈ അപ്പം എന്താ മോൾക്ക് ഇങ്ങനെ പല്ല് വന്നപ്പോൾ ഒന്ന് വിചാരിച്ചത് നമുക്കിങ്ങനെ pallada chadang നടത്തിയാലോ എന്ന്. അപ്പോൾ അതിൻ്റെ കറക്റ്റായിട്ട് എങ്ങനെയാണ് അതിൻ്റെ എന്താ ഫോം, അതായത് ഇത് എങ്ങനെ വെക്കണം അതൊന്നും നമുക്കറിയില്ല കേട്ടോ. നമ്മൾ ഒരു രസത്തിന് വേണ്ടിയിട്ടൊന്ന് ചെയ്ത് നോക്കിയതാണ്. ഇങ്ങനെ കുറേ പേരിങ്ങനെ വ്ളോഗൊക്കെ ചെയ്തതായിട്ട് കണ്ടിട്ടുണ്ട്. എന്താ പിന്നെ സെലിബ്രിറ്റികളൊക്കെ pallada chadangിൻ്റെ വീഡിയോസൊക്കെ ഇങ്ങനെ ചെയ്തതായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ ഒരാഗ്രഹം, നമ്മൾ അമ്പിക്കൊന്നും അങ്ങനെ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പം മോൾക്ക് ഒരു ഒരാഗ്രഹം കൊണ്ട് നമ്മളൊന്ന് ചെയ്ത് നോക്കിയതാണ്. എന്താ നോക്കണേ, എന്താ നോക്കണേ, അവിടെ എന്താ? ഇപ്പൊ കല്ലൂസ് ഉറങ്ങി നീച്ചതാണ് അല്ലേ? കല്ലു മിടിയും ടോപ്പൊക്കെ ഇട്ടിട്ടാണ് നമ്മുടെ pallada chadang ചെയ്യാൻ പോണത് അല്ലേ? അയ്യോ, ഇപ്പൊ എന്ത് പറഞ്ഞാലും ഇങ്ങനെ ഒരു കെടുത്താണ് കേട്ടോ. ഈ ഷോൾഡറിൽ വന്നിട്ട് ഇങ്ങനെ കെടുക്കും. കല്ലൂസേ, കല്ലൂസേ, സാൻവി എവിടെ? സാൻവി, സാൻവി എവിടെ? ബബ്ബേനെ വിളിച്ചേ. അപ്പോൾ എല്ലാവരും നമ്മുടെ pallada chadangിൻ്റെ വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പോൾ നമുക്കിന്നാ വീഡിയോ കണ്ടാലോ.
അപ്പോൾ നമ്മളിത് ആ ചടങ്ങിന് വേണ്ടിയിട്ടൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ വിളക്ക് കത്തിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഓരോ ഐറ്റംസ് എടുത്തിരിക്കണമെന്ന് കളിപ്പാട്ടം, പിന്നെ മിഠായി, കോലി മിഠായിയാണ് കേട്ടോ വെച്ചിരിക്കണത്. പിന്നെ പൈസ, ഗോൾഡ്, പിന്നെ കളിപ്പാട്ടം അങ്ങനെ വെച്ചിട്ടുണ്ട്. മേക്കപ്പ് സാധനങ്ങൾ ആയിട്ട് വെച്ചു, ബുക്ക്, എന്താ പേന, പിന്നെ അടയാണ് നമ്മളൊരു എന്താ പലഹാരമായിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അങ്ങനെ അട ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് കേട്ടോ നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യം അവളെ ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അവിടെ അടുത്ത് പോയി നിന്നു. പക്ഷെ അവൾ വേഗം പോയിട്ട് എടുക്കാനുള്ള ധൃതിയിലാണ്.
കല്ലു വന്നേ, നമ്മുടെ പൊന്ന് വന്നേ, നമ്മുടെ പൊന്ന് വന്നേ. എന്ത് വേണ്ടത് ഇവിടെ? പാപ്പു <laughs>
പാപ്പെടുത്താ പാപ്പെടുത്താ പാപ്പ് കഴിച്ചാ.
പാപ്പ കഴിച്ചോ, പാപ്പ കഴിച്ചോ, പാപ്പ കഴിച്ചോ, ആ പാപ്പ കഴിച്ചോ, പാപ്പ കഴിച്ചോ. അം ന ന ന ആ ആ ആ
പാപ്പു പാപ്പു
മമ്മം മമ്മം.
കടിക്ക്. അം അം.
അമ്മ തര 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 തര.
അപ്പോൾ നമ്മുടെ കല്ലൂസ് ആദ്യമായിട്ട് എടുത്തത് അടയാണ്. അപ്പോൾ അടയാണ് കേട്ടോ വന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണത്. ഞാൻ എന്താ മിഠായി ഉണ്ട്, പിന്നെ അവളെ കളിപ്പാട്ടങ്ങൾ ഇരിക്കുന്നുണ്ട്, അതൊക്കെ ഏതെങ്കിലുമൊക്കെ എടുക്കുന്ന വിചാരിച്ചത്. പക്ഷെ നേരെ വന്നിട്ട് ആൾ ആദ്യം എടുത്തത് എന്താ അടയാണ്. പിന്നെ ഇതാ രണ്ടാമതായിട്ട് ഇപ്പോൾ വന്ന് എടുത്തിരിക്കുന്നത് ബുക്കും പേനയാണ് കേട്ടോ. അപ്പോൾ ആ ബുക്കും പേനൊക്കെ ആകെ എന്താ പിടിച്ച് വലിച്ചിട്ട് എന്താ തുണിയൊക്കെ ആകെ അലമ്പാക്കി. കാരണം അവൾക്ക് അവളുടെ അടുത്തേക്ക് ബുക്കും പേനൊക്കെ വലിച്ചിട്ട് കൊണ്ടുപോയത്. അപ്പോൾ അതുകൊണ്ട് എന്താ നമ്മൾ വെച്ച സാധനങ്ങളൊക്കെ ഒന്ന് എന്താ കേടായി. പിന്നെ അതൊക്കെ ഒന്നും കൂടി എന്താ ഓർഡറിലാക്കിയിട്ട് ആദ്യം വെച്ച പോലെ തന്നെ ഒന്ന് ഒക്കെ റെഡിയാക്കിയിട്ട് പിന്നെയും വെക്കേണ്ടി വന്നു. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ ചെറിയൊരു ഷേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കല്ലൂസിനെ ഞാൻ കളിപ്പിക്കുന്നതും വീഡിയോ എടുക്കുന്നതും എല്ലാതും ഒരുമിച്ചായ കാരണം ഞാൻ അതിലൊരു എന്താ ഷേക്ക്, ഞാൻ ഫോണ് എനങ്ങുന്നുണ്ടോയെന്നൊന്നും വലിയ ശ്രദ്ധിച്ചില്ല. ഞാൻ അവളെ ഫോക്കസ് ചെയ്യണ കാരണം അപ്പോൾ രണ്ടും കൂടി ആയപ്പോൾ ചെറിയൊരു ഷേക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. തുടക്കത്തിൽ തന്നെ കാര്യമായിട്ടുള്ളൂ, പിന്നീട് അങ്ങോട്ട് ഒന്ന് എന്താ ശരിയായിട്ടുണ്ട്.
കല്ലു കല്ലു ആ ഹായ് ഹായ്. അയ്യോ എന്ത് പൊന്നാ. ഐ പൈസ പൈസയും ഗോൾഡും വേണോ? ആ അമ്മേ പൗഡർ. കല്ലു കല്ലൂസ് വണ്ണി, അവിടെ പൊന്നു വണ്ണി. കല്ലു കല്ലു ആ കല്ലുവിന് എന്ത് വേണ്ടത്?
കല്ലുവാ കല്ലുവേ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടു എന്ന് വിചാരിക്കണു. എങ്ങനെ ഉണ്ടായിരുന്നു? അപ്പോൾ എന്താ നമ്മൾ മോള് ആദ്യം എടുത്തത് അടയാണ് കേട്ടോ. ഒരു ഫുഡിയാണ് കല്ലൂസ് അല്ലേ? കല്ലുവേ, കല്ലു ഒരു ഫുഡിയാണോ? അപ്പം എന്താ അവൾക്ക് അല്ലെങ്കിൽ ഭക്ഷണത്തിനോടൊരു പ്രിയമുണ്ട്. പക്ഷെ ഇപ്പോഴൊക്കെ എന്താ നമ്മൾ കൊടുക്കുമ്പോൾ അങ്ങനെ കഴിക്കണമെന്നില്ല കേട്ടോ, വലിയ കാര്യമായിട്ട് കഴിക്കണമെന്നില്ല. എന്താ പക്ഷേ നമ്മളെല്ലാവരും എന്തെങ്കിലുമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത് വന്നൊന്ന് ടേസ്റ്റ് ചെയ്യാനൊക്കെ കുറച്ച് ഇൻട്രസ്റ്റ് ഉണ്ട് കേട്ടോ. അവൾക്ക് ഈ പഴം കൊടുക്കുക, പഴം പുഴുങ്ങിയിട്ടൊക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ അതൊന്നും വലിയ കാര്യമായിട്ട് ഇഷ്ടപ്പെടുന്നില്ല. പക്ഷെ നമ്മളെന്തെങ്കിലും കഴിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്യാനൊക്കെ ഏറ്റവും എന്താ കല്ലൂസ് വരാറുണ്ട്. പിന്നെ ബുക്കും പേനയും എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എടുത്തത് എന്താ പൈസയും വള എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ പൗഡറ്, അങ്ങനെ എന്താ മേക്കപ്പ്, പിന്നെ മിഠായി, അങ്ങനെയൊക്കെ ഓരോന്നൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അയ്യോടോ ഉക്കം വരുന്നു, ഞങ്ങൾക്ക് ഉക്കം വരുന്നു, ഉറക്കം വരണുണ്ടോ? ഇതിൽ എന്താ മിഠായി നമ്മൾ മൂന്ന് കോലുമിഠായിയാണ് കേട്ടോ വെച്ചത്. എന്താ മഞ്ച് മേടിച്ചിട്ട് മേടിക്കാനാണ് പോയത്, പക്ഷെ മഞ്ച് കിട്ടിയില്ല. അപ്പം എന്താ അവളെ ചേട്ടന് മിഠായി കോലുമിഠായിയോട് കുറച്ച് പ്രിയമുണ്ട്. മഞ്ച് അങ്ങനെയൊക്കെ തന്നെ മേടിക്കാറുള്ളൂ. അപ്പോൾ അതിൻ്റെ ശബ്ദം കേട്ടിട്ട് അവൻ ഓടി വന്നിട്ട് ഒരെണ്ണം എടുത്തു. പിന്നെ ഇവൾക്ക് പിന്നെ അത് വേണം. അങ്ങനെ രണ്ട് പേരും തമ്മിൽ ഇതിൻ്റെ ഇടയിലൊക്കെ കുറച്ച് കശപിശൊക്കെ ഉണ്ടായിരുന്നു, കുറച്ച് കരച്ചിലും ബഹളമൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും ഞാനിതിൽ ആഡ് ചെയ്യുന്നില്ല. എന്താ അങ്ങനെ അയ്യോ വണ്ടി ഓടിക്കുക, ആ വണ്ടി ഓടിച്ചേ. അയ്യോ വെയില് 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 വെയിലേ. കല്ലു പല്ല് കാണിക്കാൻ ഒരു നിവർത്തിയില്ല, അവള് എന്താ സമ്മതിക്കുന്നില്ല അല്ലേ അമ്മ. വിരലൊക്കെ ഇട്ട നല്ല കടിയാണ് കേട്ടോ. എന്നാല് അമ്പിക്കൊരു കടി കിട്ടി. എന്താ അവനൊന്ന് എന്തോ ഒന്ന് വായിൽ വെച്ചതാണ്, എന്തോ അതിന് വേണ്ടിയിട്ട്, അതായത് എന്തോ പലഹാരം കൊടുക്കാനാ തോന്നുന്നു, വായിലൊന്ന് വിരലിട്ടത് അവള് കടിച്ചു. അമ്മേ വാവ കടിച്ചു എന്ന് പറഞ്ഞിട്ട് കരഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ അങ്ങനെ കടിച്ചു എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ താഴെ രണ്ട് പല്ലും മുകളിൽ രണ്ട് പല്ലും അങ്ങനെ ഇട്ടായിരുന്നു കേട്ടോ വന്നിരിക്കണത്. അയ്യോ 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 അവൾക്ക് ഇവിടെ ഇറങ്ങി കളിക്കണം, അതാണ് അല്ലേ, ഇറങ്ങാഞ്ഞിട്ടാണ്. അപ്പോൾ എന്താ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ, ടാറ്റാ ടാറ്റാ ടാറ്റാ.